Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട് ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ. അപ്പോൾ അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ MLSPയുടെ ഒരു വേക്കൻസി ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് രണ്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം നമുക്ക് മലപ്പുറം ജില്ലയിൽ MLSP vacancy നോക്കാം. ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 3/10/2025 വരെയുണ്ട്. ഒക്ടോബർ 3-ാം തീയതി വരെ 5 മണി വരെയാണ്. മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അവർ 10 മുതൽ 5 വരെയുള്ള സമയത്ത് എടുക്കും. MLSP BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞവർക്കുള്ള വേക്കൻസിയാണ് മലപ്പുറം ജില്ലയിലുള്ളത്. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. 72 വേക്കൻസി ഉണ്ട്. സാലറി 20,500 ആണ്. ഗൂഗിൾ ഫോം ഇവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം അല്ലേ? ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. സോ ഇത് MLSP Malappuram ജില്ലയിലെ വേക്കൻസിയാണ്. അപ്പം മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തൊക്കെ ഉള്ളവർ ആരെങ്കിലും MLSP ജോലി നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മലപ്പുറം ജില്ലയിലുള്ളത്. ഇത് കൂടാതെ വരുന്നത് നമുക്ക് റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യമാണ് നോക്കുന്നത്. JPHN rank ലിസ്റ്റാണ്. junior public health nurse 520/2024 Thiruvananthapuram ഡിസ്ട്രിക്റ്റാണ്. തിരുവനന്തപുരം DHSൻ്റെ റാങ്ക് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. JPHN DHSൻ്റെ റാങ്ക് ലിസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് ഫുള്ള് എല്ലാ കാറ്റഗറിയിലുള്ള ആളുകളുണ്ടാവും. 520/2024 ഇവിടെ വന്നിരിക്കുന്നത് എക്സാമിനേഷൻ 26/4/2025 ആയിരുന്നു. റാങ്ക് ലിസ്റ്റ് 12/9/2025 മുതലായിരിക്കും വരുന്നത്. അപ്പം 3 വർഷമുണ്ട് റാങ്ക് ലിസ്റ്റ്. എന്തായാലും 2028 സെപ്റ്റംബർ വരെ റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. മെയിൻ ലിസ്റ്റിൽ ഉള്ള ആളുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ പേരുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കുറേ പേര് എനിക്ക് കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, പേര് വന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങളുടെ പേരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. താഴെ വന്ന് ജസ്റ്റ് പോസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. തിരുവനന്തപുരം ജില്ലയിൽ 520/2024 താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വേറെ ഇട്ടിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ 100 പേരെ, മെയിൻ ലിസ്റ്റിൽ 100 പേരുണ്ട്. അത് കഴിഞ്ഞ് Ezhava, Thiyya, Bilaya, scheduled caste, scheduled tribe, Muslim category, Latin, OBC, Vishwakarma, SIUC Nadar, Dheevara, scheduled caste convert to Christianity, Hindu Nadar, EWS. അപ്പം മൊത്തമായിട്ട് 100 പേര് മെയിൻ ലിസ്റ്റിലും 114 പേര് സപ്ലിമെൻ്ററിയിലും ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാറ്റഗറി 2 പേര്, അങ്ങനെ 216 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന് കൂടാതെ തന്നെ ST category, ST തൃശ്ശൂരാണ്, തൃശ്ശൂർ ജില്ലയിലാണ് ST category വന്നിരിക്കുന്നത്. 48/2024 നമുക്ക് നോക്കാം. 48/2024 ST 20 പേരുടെ മെയിൻ ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കൂടാതെ ധീവര മലപ്പുറം ജില്ലയിൽ ധീവര 691/2024. മലപ്പുറം ജില്ലയിൽ ധീവര 691/2024 10 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അടുത്തത് മലപ്പുറം ജില്ലയിൽ വിശ്വകർമ്മ NCA Vishwakarma Malappuram ജില്ല 688/2024 10 പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ല ധീവര. ഓക്കെ, അപ്പോൾ ഇത്രയും അത് ഇന്നലെ വന്നതാണ്, 17-ാം തീയതി വന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ DHS ആണ്. അപ്പോൾ ക്ലാസ്സുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യം എല്ലാ തരത്തിലുള്ള, അതായത് RRB central എക്സാംസിന് എല്ലാം കോച്ചിങ് നടക്കുന്നുണ്ട്. അതുപോലെ വരുന്ന DHS staff നേഴ്സിന് ഇപ്പോഴേ നിങ്ങൾക്ക് മുൻകൂട്ടി പഠിക്കണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. അപ്പോൾ പാരാമെഡിക്കൽ, മെഡിക്കൽ, നേഴ്സിംഗ് സംബന്ധമായിട്ടുള്ള ജോലികളുടെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയും യൂട്യൂബിലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. So thank you for watching. All the best.